ഹലോ ഗായ്സ്, ഇന്ന് നമ്മ സിന്ധു അമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പം ഞാൻ ഇന്നൊരു സമ്മാനം കൊടുക്കാൻ പോവാണ്. അപ്പം അമ്മ അവിടെ എന്നാ പരിപാടിയാണെന്ന് നമുക്ക് നോക്കാം. വാ. അമ്മ അവിടെ എന്നാ എടുക്കുന്നത് നമുക്ക് നോക്കാവേ. അമ്മയെ നശിപ്പിച്ച്. അമ്മ എന്നെ എടുക്കുന്നത് നോക്കാവേ. എന്നെ എടുക്കും അമ്മേ?
റീൽസ് നോക്കും അല്ലേ?
ബർത്ത്ഡേ കുട്ടി, സന്തോഷ ജന്മദിനം കുട്ടിക്ക് എന്റെ വക സമ്മാനം.
Thank you. എന്നതാ?
പറയത്തില്ല, പൊട്ടിച്ച് നോക്കിക്കോ. പാക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്? നല്ലതല്ലേ?
അടിപൊളിയാ. ഇതിന്റെ കീ ചെയിനാണോ?
ആ.
പുതിയ വണ്ടിക്ക് ഇടാനായിരിക്കും കീ ചെയിനൊക്കെ. ഇളകി വരുന്നില്ല.
അത് കെട്ട്, അത് വലിച്ച് കെട്ടിപ്പിടിച്ചിട്ട് വലിച്ച്. നല്ലതാണോ?
ഇതാ കീ ചെയിൻ. ഇതിന് രണ്ടെണ്ണം.
Iron Man.
Thank you, thank you. നീ ഇത് പൊളിക്കണോ?
ടാങ്കൊക്കെ മുഴുവൻ കണ്ടിട്ട് പോയി.
ഇല്ല.
ഗായ്സ്, അമ്മയ്ക്ക് അറിയത്തില്ല. വായമ്മയോട് ഞാൻ പറഞ്ഞു പൈസ വേണം പൈസ വേണം. അപ്പം ഞാൻ പോയി വാങ്ങിച്ചോണ്ട് പോയി. എന്നാന്ന് സത്യം പറയാൻ അറിയത്തില്ല.
ഇത് മേടിക്കാൻ പോയത് പോലും ഞാൻ അറിഞ്ഞിട്ടില്ല. അമ്മ പിന്നെ കടയിൽ ഇവന് എന്നേലൊക്കെ മേടിക്കാൻ പറഞ്ഞു വിടുന്നുണ്ട്. ഇവൻ കടയിൽ പോയെന്ന് പറഞ്ഞു.
മേടിക്കാൻ പോയതറിഞ്ഞു, എന്നാ മേടിച്ചെന്നറിഞ്ഞില്ല.
ഇല്ല, ഞാൻ അറിഞ്ഞില്ലായിരുന്നു പോയത്.
അല്ല, വായമ്മ പറഞ്ഞില്ലേ പിന്നെ?
കടയിൽ പോയെന്ന് പറഞ്ഞു.
ആ, അങ്ങനെ.
കുറേ മിഠായി, അഞ്ച് രൂപയുടെ മിഠായികൾ. പിന്നെ ഒരു കപ്പ് പട്ടി കപ്പ് കൊണ്ട് നോക്കാം.
അഞ്ച് രൂപയുടെ മുട്ടായിയോ? ഏഴ് രൂപയുടെ മുട്ടായി.
അടിപൊളി ഒരു കമ്മലുണ്ട്, കുഞ്ഞി കമ്മൽ.
നമ്മളെപ്പോഴും കാതിലിടാത്തതുകൊണ്ട് കാതടഞ്ഞു ഇരിക്കാൻ വേണ്ടിയുള്ള ആണ് ഞാൻ അങ്ങനത്തെ വാങ്ങിച്ചത്.
കീ ചെയിൻ, എസ് എന്നുള്ള key chain.
S ഭയങ്കര ഇഷ്ടമാണ്. തിരിച്ചുവിടെ. ആ, കണ്ട S.
Thank you, thank you, I love you.
You are welcome. ഇനി ഇനിയൊന്നും ഇല്ലേ? ഇല്ലെന്നോ? കപ്പ് കപ്പ് ഞാൻ വേറെ ഒരെണ്ണം വാങ്ങായിരുന്നേ, പക്ഷേ ഇനി വില കൂടുതലാണ്. പ്രിൻറ്റിങ് ഒക്കെയുള്ള അടിപൊളി. ഞാൻ വാങ്ങിച്ചില്ല. കിച്ചൺ ഇഷ്ടപ്പെട്ടോ? അത് വണ്ടിക്കിടാനാണ്. Yes yes യെസ്.
മതി.
അപ്പം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
കപ്പ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അടിപൊളിയാ.
ബർത്ത്ഡേ കുട്ടി. അപ്പം നമുക്ക് കേക്കൊക്കെ മുറിക്കട്ടെ?
ഉം.
മുറിക്കണം, മുറിപ്പിക്കാം.
ഉം, മുറിപ്പിക്കാം.
കപ്പ് കണ്ട് ഒരു മുട്ടായൊക്കെ പൊടി തിന്ന് കാണിച്ചേ.
പിന്നെ മിഠായി തിന്ന് കാണിക്കാം.
ഓ ഗായ്സ്, കാണട്ടെ.
ഇത് പോലെ മിഠായി.
എനിക്ക് അതിന്റെ ടേസ്റ്റ് അങ്ങോട്ട് പിടിച്ചില്ല.
അപ്പം നീ തിന്ന് നോക്കിന്നാ.
ആ, ഒരെണ്ണം തിന്ന് നോക്കിയിട്ടാ വാങ്ങിച്ചേ. നോക്കാൻ വേണം.
ആ, ഇതെന്തോ വേറെന്തോ എനിക്ക് ഇഷ്ടപ്പെട്ടു.
അയ്യേ,
അതെന്തോ എന്താ പറയാൻ പറ്റുന്നില്ല.
ഇതൊരു പേരുണ്ടല്ലോ.
അയ്യേ, എൻ്റെ വാവ് കനച്ചതാ. തേങ്ങാടെ ഇത് കാരണം ഇത് കനച്ചതാ.
ജാസ് ഭയങ്കര.
ഇവിടെ
ഹാപ്പി ബർത്ത്ഡേ ടു you.
എന്നാ വാ, എന്നാ.
തലത്തിന് ഇരുവായി.
നല്ല രസമുണ്ടടാ അത്.
അയ്യോ അയ്യോ. ആ.
ആ, ഫോട്ടോയിലൊക്കെ സൂപ്പറാ പക്ഷേ.
ഡാഡി ഗിരിജ.
മൂത്തവർക്ക് മൂത്തവർക്ക് ആദ്യമേ കൊടുക്കണം.
അയ്യോ, അവനെ ഓടിച്ചെന്നു മൂത്തവർക്ക് മക്കൾ.
അവനതൊക്കെ മറന്നു പോകും.
അയ്യോ, ഈ കേക്ക് കാണുമ്പോഴത്തേന്
ഞാൻ
ഇങ്ങനെ ആ, പിടിക്കാം പിടിക്കാം.
അയ്യോ, ചോദിച്ചല്ലേ?
എനിക്ക് ഇഷ്ടമല്ല ഈ ക്രീം.
അത് ക്രീം ഇല്ല.
എണ്ണയുടെ ഒരു ചുവയുണ്ട്.
എന്നാ.
ക്രീമിന്.
അയ്യോ, എന്റെ അമ്മ, അമ്മ.
മിടുക്കൻ. തേക്കടാ തേക്കടാ, എടാ തേക്കടാ, എടാ വാരി തേക്കടാ.
വേണ്ടടാ, തേക്കടാ, വേണ്ടടാ.
അയ്യോ, എന്റെ മുഖം മൊത്തം ഇറങ്ങി തോന്നുന്നു.
അങ്ങ് വാരി തേക്കടാ, എടാ വാരി തേക്കടാ.
വാടാ മോനെ.
തേക്കണ്ട മോനെ, മോൻ മേടിച്ചു.
മോനെ. മാമിയെ എടുക്കാം, മാമിയുടെ.
മാമിയുടെ എടുക്കളെ.
ആ, മാമി ഇരുട്ടത്തായി പോയി.
ആ, മുഖം കാണില്ല മാമിയുടെ.
ആ, മോനെ.
പിന്നെ കൊച്ചിനോടടി. ഇത് കൊള്ളാം സംഭവം.
പിന്നെ
അതോ?
എടാ വാരി തേക്കടാ.
ഇതാ.
എന്നിട്ട് മുറിച്ച് കൊടുക്കും.
ഉം, ഇതാ മൊത്തം എന്നാ കടല.
ബർത്ത്ഡേ കുട്ടി, എല്ലാവർക്കും ഇനി പീസ് കൊടുക്കൂ.
ഇപ്പൊ മൊത്തം വരച്ചു വെച്ചു.